ഹായ് ഗൈസ്, ഇന്ന് ഇസ്രായേൽ ഇന്ത്യന്റെ അടുത്തൊരു ആവശ്യമായി വന്നിരിക്കുകയാണ്. പണ്ട് ഇന്ത്യക്ക് ഇതേപോലെയുള്ള പല ആവശ്യങ്ങളുള്ള സമയത്തും നമ്മൾ മുൻപ് ഒരു സഹായവും ചെയ്യാനിട്ടും ഒരു റിട്ടേണും പ്രതീക്ഷിക്കാതെ സഹായിച്ച ഒരു രാജ്യം ഈ ലോകത്തുണ്ടെങ്കിൽ അത് ഇസ്രായേലാണ്. ഇസ്രായേലും ഇന്നത്തെ റഷ്യയും ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ പല സമയത്തും, അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പോലും ഇന്ന് ചിന്നിച്ചിതറാൻ ചാൻസസ് ഉള്ള സമയത്തല്ല തന്നെ ഈ രണ്ട് രാജ്യങ്ങളാണ് നമ്മളെ സഹായിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഇസ്രായേൽ വീണ്ടും നമ്മുടെ അടുത്തൊരു ആവശ്യമായി വന്നിരിക്കുകയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഹമാസിനെ തീവ്രവാദി സംഘടനയായി ഡിക്ലെയർ ചെയ്യണം. അപ്പോൾ എന്തിന് ഹമാസിനെ ഇന്ത്യ തീവ്രവാദി സംഘടനയായി ഡിക്ലെയർ ചെയ്യണം? പലരും ചോദിക്കാം, ഇന്ത്യന്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ഹമാസ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. ഇതിനുള്ള ഉത്തരം നമ്മൾ പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, അതായത് ഇസ്രായേലും ഇന്ത്യയും ഹമാസുമായിട്ട് ഒരു ബോർഡറും ഷെയർ ചെയ്യുന്നില്ല. ഇത്രയും ഡിസ്റ്റൻസ് ഉള്ള ഒരു രാജ്യം ഇസ്രായേൽ, അതായത് ഇസ്രായേലിന്റെ ശത്രുവായ ഹമാസിനെ ഒരു തീവ്രവാദി സംഘടനയായി ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഇസ്രായേലിന് എന്ത് നേട്ടമാണ് ഉള്ളത്? ഈ രണ്ട് കാര്യത്തിനും വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ഉത്തരം തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ കിടക്കാം. ഒന്നാമത്തത്, ഇസ്രായേൽ ഇന്ത്യനെ സഹായിച്ച കാര്യങ്ങൾ. അതിലാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താഴെ കൊടുക്കാം, അല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാം, നിങ്ങൾ അത് ചെക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞ് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഈ ഒരു ആവശ്യമായി വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കാരണം ഇസ്രായേലും അതായത് ഇന്ത്യയുമായിട്ട് ഒരു റിലേഷൻ, അതായത് ഒരു ബോർഡർ ഷെയർ ചെയ്യുന്ന റിലേഷൻ ഇല്ലല്ലോ എന്ന്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഡൊണാൾഡ് ട്രംപ് വന്നതിന് ശേഷം അതായത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഗസേനെ മൊത്തമായും എംപ്റ്റി ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളെ അടുത്തുള്ള രാജ്യങ്ങളിലോട്ട് അയച്ചുകൊണ്ട് ഇതിനെ മൊത്തമായിട്ടും റീബിൽഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അടക്കം അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇസ്രായേലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണ്, അതായത് ഇസ്രായേലിനെ അത്രത്തോളം അവരുടെ ശല്യം കുറയുകയാണ്. അതായത് ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദി സംഘടന അവിടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഇസ്രായേലിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്താണ്, അതായത് ഇസ്രായേലിന് ഒരു എന്നേക്കുമായിട്ട് ഒരു പീസ്ഫുൾ ആയിട്ട് ഒരു ലൈഫ് കിട്ടും. അതായത് ആ സൈഡിൽ നിന്ന് ഒരു പ്രഷർ ഉണ്ടാവില്ല, മറ്റു സൈഡിൽ നിന്ന് നോക്കിയാൽ മതി എന്നുള്ളൊരു ചിന്താഗതിയിലോട്ട് ഇസ്രായേൽ പോവുകയാണ്. അപ്പോൾ ഇങ്ങനൊരു തീരുമാനം വരുമ്പോൾ ആദ്യം UNൽ അത് പ്രസന്റ് ചെയ്യും. UNൽ പ്രസന്റ് ചെയ്യുമ്പോൾ അതായത് വലിയ വലിയ രാജ്യങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വലിയ തീരുമാനമായി മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് റഷ്യയും ചൈനയും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ തീരുമാനം പാസ്സാവുമെന്ന് വെച്ചാൽ പാസ്സാവില്ല. പക്ഷെ അമേരിക്ക ഇപ്പോൾ കളിക്കുന്ന കളി എന്താണെന്ന് വെച്ചാൽ, അതായത് റഷ്യനോട് പറയും, അതായത് ഉക്രൈൻ യുദ്ധത്തിൽ ഞങ്ങൾ തലയിടാൻ വരുന്നില്ല, അതിന് പകരം ഇവിടെ ഹമാസ് ഇതിലോട്ട് നിങ്ങളും വരരുത്. ഇങ്ങനെ ഒരു സ്വാപ്പ് ഡീലിലോട്ട് അവർ രണ്ടുപേരും എത്താനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക ഡയറക്റ്റ് ഫണ്ടിങ് ഇല്ലെങ്കിൽ റഷ്യ എന്തായാലും ഹമാസിന്റെ ഒപ്പം നിൽക്കില്ല എന്നുള്ളത് 101% ശരിയാണ്.
പിന്നെ ആകെ ഒരു പ്രശ്നമായിട്ടുള്ളത് അതായത് ഈ ഒരു ചൈനയാണ്. റഷ്യയും അമേരിക്കയും എല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ ചൈനയുടെ ടെറിഫിക് എല്ലാം തന്നെ ഒരു ഭീഷണിയായി നിൽക്കുമ്പോൾ ചൈനയും ഈ കാര്യത്തിൽ ഒരു ന്യൂട്രാലിറ്റി പാലിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇതേപോലെയുള്ള വലിയ രാജ്യങ്ങളെല്ലാം തന്നെ യുണൈറ്റഡ് നേഷനിൽ ഒരുമിച്ച് ഹമാസ് ഒരു തീവ്രവാദി സംഘടനയാണെന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ, UN ഹമാസിന് ഒരു തീവ്രവാദി സംഘടനയായി ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ അത് ഇസ്രായേലിന് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ ഇവർക്കെതിരെ നടത്തുന്ന അറ്റാക്കുകളൊന്നും ഒരു തരത്തിലും അതൊരു അതായത് വാറായിട്ട് കണക്കിലാക്കില്ല, അതൊരു തീവ്രവാദി അറ്റാക്കായിട്ട് കണക്കിലാക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ഇസ്രായേലിന് ഒരു അഡ്വാൻറ്റേജ് പൊസിഷനിലോട്ട് എത്തും. അപ്പോൾ ഇതിനാണ് ഇസ്രായേൽ പറയുന്ന ഇന്ത്യനെ, അതായത് ഹമാസ്, ഇന്ത്യനോട് ഹമാസ് ഒരു ഭീകരവാദ സംഘടനയായിട്ട് അല്ലെങ്കിൽ ഒരു തീവ്രവാദ സംഘടനയായിട്ട് ഡിക്ലെയർ ചെയ്യണമെന്ന്. അപ്പോൾ പലരും ചോദിക്കാം, അതായത് ഇന്ത്യയിൽ ഹമാസ്, പ്രോ ഹമാസ് ആൾക്കാർ കുറേ ഉണ്ട്, അതായത് ഈ ഹമാസ് ആണ് ഏറ്റവും വലിയ ഫൈറ്റേഴ്സ്, ഇന്ത്യയിലുള്ള ആൾക്കാർ തന്നെ ഫൈറ്റ് ചെയ്തിട്ടല്ല ഇൻഡിപെൻഡൻസ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേര് ഈ ലോകത്തുണ്ട്. അവർക്കൊക്കെ കൂടി ഇന്ത്യക്കെതിരെ ഈ ഇസ്രായേൽ അതായത് ഹമാസ് എന്താ ചെയ്തേ എന്ന് പലരും ചോദിക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും പറയുക, അതായത് ഇന്ത്യയുടെ കാശ്മീർ POK എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതായത് പാകിസ്ഥാൻ ഇല്ലീഗലായി ഒക്യുപ്പൈ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യ പണ്ട് തൊട്ടേ ക്ലെയിം ചെയ്തു വരികയാണ്. എത്രയും പെട്ടെന്ന് അത് ഇന്ത്യയുടെ കൂടെ ചേർക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ല തന്നെ ഇന്ത്യൻ ഗവൺമെന്റിലെ മിനിസ്റ്റേഴ്സും ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് അടക്കം പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരു ഈവന്റ് നടത്തുകയാണ്. ഈവന്റ് ആരാ കണ്ടക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലഷ്കർ തൊയ്ബ. ഈ ലഷ്കർ തൊയ്ബ ഇന്ത്യക്കെതിരെ ചെയ്തതെന്ന് വെച്ചാൽ, അതായത് ഡൽഹി സ്ഫോടനം ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്ഫോടനം ആയിക്കോട്ടെ, മുംബൈയിൽ നടന്ന 26/11 ആ അറ്റാക്ക് ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ തീവ്രവാദി ആക്രമണങ്ങൾക്കും പിന്നിലുണ്ടായിരുന്നത് ഇതേ ലഷ്കർ തൊയ്ബയാണ്. ഇത് മാത്രമല്ല പുൽവാമ അറ്റാക്കിലും ഇതേ ലഷ്കർ തൊയ്ബയാണ്. അപ്പോൾ ഈ ലഷ്കർ തൊയ്ബയും അതുപോലെ തന്നെ മറ്റു കുറെ തീവ്രവാദി സംഘടനയെല്ലാം ചേർന്നുകൊണ്ട് ഈ POK എന്ന് പറയുന്നത്, അതായത് പാകിസ്ഥാൻ പിടിച്ചെടുത്ത് ഇല്ലീഗലായി വെച്ചിരിക്കുന്ന ആ സ്ഥലത്തൊരു ഈവന്റ് കണ്ടക്ട് ചെയ്യണം. അപ്പോൾ ഈ ഈവന്റിന്റെ പ്രധാന മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ, അതായത് കാശ്മീർ ഇന്ത്യയിൽ നിന്ന് പിരിച്ച് തനിച്ച് കൊണ്ടുപോകണം. അതായത് അവിടെ ഒരു ജിഹാദി ഡിക്ലെയർ ചെയ്തുകൊണ്ട് അവിടെ ഉള്ള ജനങ്ങൾക്ക് ഫ്രീഡം വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അപ്പോൾ കാശ്മീരിലെ ജനങ്ങൾക്ക് ഒരു ഫ്രീഡത്തിന്റെയും പ്രശ്നമില്ല. എല്ലാ തരത്തിലുള്ള അതായത് അഡ്വാൻസ് ടെക്നോളജി വരെ അവിടെ വരികയാണ്. അതുപോലെ തന്നെ ഡെവലപ്മെന്റ്, ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ തന്നെ വന്ദേ ഭാരത് അടക്കം ഡയറക്റ്റ് ആയിട്ട് അവിടെ അതായത് സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡെവലപ്മെന്റ് വളർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലം ഇവർക്കറിയാം ഇപ്പോൾ അത് കൈവിട്ടു പോയി കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ടും വികസനം വരുമ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ള അവിടെയുള്ള ജനങ്ങളും ഇന്ത്യയിലൂടെ ചേരാൻ ഇപ്പോൾ തന്നെ ഓൾറെഡി അവർ കമ്മിറ്റഡ് ആണ്. പക്ഷെ ഇനിയും കൂടുതലായിട്ട് അവർ ആവശ്യം ഉന്നയിക്കും, അത് പാകിസ്ഥാന്റെ കയ്യിൽ നഷ്ടപ്പെടും. അപ്പോൾ പാകിസ്ഥാന്റെ കയ്യിൽ നഷ്ടപ്പെട്ട എന്താണ്, ഈ ലഷ്കർ തൊയ്ബ ഇങ്ങനെയുള്ള കുറെ തീവ്രവാദി സംഘടനയ്ക്ക് അരി കിട്ടില്ല. ഇവരെങ്ങനെയാണ് കഞ്ഞി കുടിച്ചു പോകുന്നത്? ഈ തീവ്രവാദം വളർത്തി ഇന്ത്യക്കെതിരെ നടത്തും. ഇത് പാകിസ്ഥാൻ ഗവൺമെന്റ് അവിടുന്ന് ഇവിടുന്നെല്ലാം പിച്ചെടുത്തിട്ട് ഇവർക്ക് കുറെ പൈസ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇവർക്ക് ആകെ അറിയുന്ന ഈ കാര്യം മാത്രമേ ഉള്ളൂ, തീവ്രവാദം, തീവ്രവാദം, തീവ്രവാദം. അപ്പോൾ അങ്ങനെയുള്ള ഇവരാണ് ഇപ്പോൾ അവിടെ പെട്ടെന്ന് തന്നെ ഒരു ജിഹാദി പ്രിപ്പയർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഈ ഈവന്റിലോട്ട് ഒഫീഷ്യലായി വന്നതാരാന്നറിയോ? ഹമാസിന്റെ നേതാക്കളാണ്. അപ്പോൾ ഹമാസിനും ഇന്ത്യക്കുമായിട്ടൊരു ബോർഡർ ഇല്ല. അപ്പോൾ ഹമാസ് നേതാക്കൾ ഇങ്ങനെ ഒരു ഈവന്റ് കണ്ടക്ട് ചെയ്യുമ്പോൾ അത് ഇന്ത്യക്കെതിരെയാണെന്ന് അറിയുമ്പോഴും എന്തുകൊണ്ട് ഹമാസ് ലീഡേഴ്സ് അത് അക്സെപ്റ്റ് ചെയ്തു? അവിടെ വന്ന് ഇന്ത്യക്കെതിരെ നിന്നു, ഇന്ത്യക്കെതിരെ വോയിസ് കൊടുത്തു? ഇതാണ് നമ്മുടെ ചോദ്യം. അതായത് ഇന്ത്യ ഹമാസിനെ ഒരു തീവ്രവാദി സംഘടനയായി ഡിക്ലെയർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇന്ത്യ എപ്പോഴും പാലസ്തീൻ ഇസ്രായേൽ എന്ന് പറയുന്ന ടു സ്റ്റേറ്റ് പോളിസിനെയാണ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യുമ്പോഴോ ഇവർ നമുക്കെതിരെയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അതായത് ഇന്ത്യ എപ്പോഴും ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല ഇതുവരെയും നമ്മൾ ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇങ്ങനെ അതായത് ഇന്ത്യക്കെതിരെ തന്നെ വന്ന് നിൽക്കുന്ന ഈ ഹമാസ് നാളെ ഇവിടെ ഒരു തീവ്രവാദമോ ഇങ്ങനെ ഒരു ഭീകരവാദമോ നടക്കുകയാണെങ്കിൽ ഇതേ ഹമാസ് തീവ്രവാദികൾ അവരുടെ ആൾക്കാരെ ഇങ്ങോട്ട് അയക്കാനും മടിക്കില്ല. അതായത് ഈ ജമ്മു കാശ്മീരിലോട്ടെല്ലാം തന്നെ പ്രശ്നമുണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള തീവ്രവാദിനെ അപ്പോൾ അതായത് നമ്മൾ ഓൾറെഡി ലഷ്കർ ഇ തൊയ്ബേനെ തീവ്രവാദി സംഘടനയായി ഡിക്ലെയർ ചെയ്താണ്. 2023-ൽ ഇതേ ഇസ്രായേലും ലഷ്കർ ഇ തൊയ്ബേനെ തീവ്രവാദി സംഘടനയായി ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് യുഎന്നിൽ ഒരു അഡ്വാൻറ്റേജ് പൊസിഷനിലോട്ട് തന്നെ കൊണ്ടുപോകാൻ സഹായിച്ചത് ഇതേ ഇസ്രായേൽ തന്നെയാണ്. അങ്ങനെയുള്ള ഇസ്രായേലാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ആവശ്യം പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ ഹമാസിനെ നിങ്ങൾ തീവ്രവാദി സംഘടനയായി ഡിക്ലെയർ ചെയ്യണമെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ അത് ഇസ്രായേലിന് എന്തുകൊണ്ടും നേട്ടമാണ്. അപ്പോൾ ഇതിൽ ഇന്ത്യൻ ഗവൺമെന്റ് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം, അതുപോലെ തന്നെ നമ്മുടെ ഫോറിൻ മിനിസ്റ്ററായ ജയശങ്കർ ഇതിനെക്കുറിച്ച് കൃത്യമായി മോണിറ്റർ ചെയ്തതിനു ശേഷം ഒരു തീരുമാനമെടുക്കും എന്നുള്ളത് സംശയമില്ല. അത് ഇന്ത്യക്ക് എന്താണോ നല്ലത് അതായിരിക്കും എടുക്കാൻ പോകുന്നത്. അല്ലാണ്ട് ഇസ്രായേൽ പറഞ്ഞു എന്നുള്ള വിധത്തിൽ മാത്രം നമ്മൾ ഒരിക്കലും ഇതുവരെ ഡിസിഷൻ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? അതായത് ഇത് ഡിക്ലെയർ ചെയ്യണോ വേണ്ടയോ? കമന്റ് ബോക്സിൽ മെസ്സേജ്.